കഴിഞ്ഞ ദിവസം ലോകം സോഷ്യൽ മീഡിയയിലൂടെ കണ്ട മലയാളിയുടെ രക്ഷാപ്രവർത്തനത്തിൻ്റെ വീഡിയോയിലുള്ള പള്ളിക്കര സ്വദേശിയായ എട്ടു വയസ്സുകാരിയും രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാരുടെയും വിശേഷങ്ങളാണ് Varthamanamnews ഇന്ന് പ്രേക്ഷകരുമായി പങ്കിടുന്നത്. കടയിൽ നിന്നും ചീങ്കം വാങ്ങിക്കഴിച്ചതിന് ശേഷം സൈക്കിളിൽ പോകുന്നതിനിടയിൽ കുട്ടി അബദ്ധത്തിൽ ചൂങ്കം തൊണ്ടയിൽ കുടുങ്ങുകയായിരുന്നു. ഇത് സമീപത്ത് നിൽക്കുന്ന ചേട്ടന്മാരോട് പറയുകയും അവരുടെ സമയോചിതമായ ഇടപെടൽ മൂലം കുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലടക്കം തരംഗമായത്.
ഹാൻഡ്സ് വെക്ക്.
ആരെല്ലാം വിളിച്ചു?
എൻ്റെ ബന്ധുക്കളെല്ലാം വിളിച്ചു.
അതെയാ?
ഏ
ഈ ഏട്ടന്മാരോട് മോക്ക് ഇങ്ങനെ പറയാൻ തോന്നി എങ്ങനെയാ?
എന്നെ പോയിട്ട് മേലോട്ട് നോക്കുമ്പോൾ
ആ, എന്നിട്ട് ഏട്ടന്മാരോട് നേരിട്ട് പറഞ്ഞു കാര്യങ്ങൾ അല്ലേ?
അത് ശ്വാസം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പറയാൻ പറ്റില്ല.
അയ്യാ,
ശ്വാസം കിട്ടാ നിന്റെ വേറെ ഏട്ടന്മാരോടുള്ള നന്ദിയെല്ലാം പറഞ്ഞാ, thanks എല്ലാം പറഞ്ഞാ? ഏ വീട്ടിൽ പോവാതെ എങ്ങനെയാ ഇങ്ങനെ പറയാൻ തോന്നിയത്? ഏട്ടന്മാരോട് പറയാൻ തോന്നിയത് വീട്ടിലേക്ക് പോകാൻ തോന്നിയില്ലേ പെട്ടെന്ന്?
അങ്ങനെ പഠിപ്പിക്കാൻ പറ്റില്ല.
ഓ
ഗവൺമെന്റ് അങ്ങനെ പഠിപ്പിക്കാൻ പറ്റില്ല.
ആ, സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? Okay, very good. ആരാ പഠിപ്പിച്ചേ? ഏത് മിസ്?
സോണിമ.
സോണിമ മിസ് അല്ലേ? ഉം.
മോളേത് സ്കൂളിലാണ് പഠിക്കുന്നത്?
എം.
ഒരു അപകടഘട്ടങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ ഇടപെടേണ്ടത് എന്നും അത്തരം ഘട്ടങ്ങളിൽ ചെയ്യേണ്ടുന്നത് എന്താണ് എന്നും നമുക്ക് കാണിച്ചു തരികയാണ് പള്ളിക്കരയിലെ എട്ടു വയസ്സുകാരി ഫാത്തിമയും രക്ഷാപ്രവർത്തകരായി എത്തിയ കെ വി ഇസ്മയിലും ജാഫറും നിയാസും. സോഷ്യൽ മീഡിയയിലെ ആ ദൃശ്യങ്ങളിലെ എല്ലാവരും ഒരിക്കൽ കൂടി വർത്തമാനത്തിൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ ഒത്തുകൂടി ഒരു രക്ഷാപ്രവർത്തനത്തിൻ്റെ മാതൃക തീർത്ത നാടിൻ്റെ നന്മയുടെ ചിത്രം പറയാൻ.
നമ്മളവിടെ ഒരു ആ വീഡിയോയിലൊക്കെ ഉണ്ട് ഒരു പഴം വെക്കുന്ന ഒരാള്. അപ്പൊ അവിടെ അങ്ങനെ നമ്മള് ആ പഴം വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു.
പഴം വാങ്ങാൻ വേണ്ടി പോയതാ.
അപ്പൊ ഈ കുട്ടി ഇങ്ങനെ വന്നിട്ട് ശ്വാസം കിട്ടുന്നില്ല, എന്തോ തൊണ്ടയിൽ ഇങ്ങനെ കണ്ണല് മേലോട്ടായിട്ട് ഭയങ്കരമായിട്ട് ഞാൻ തന്നെ കൈയോട് ഇങ്ങനെ ആക്കുന്നു.
സംസാരിക്കാൻ പറ്റുന്നില്ല കുട്ടിക്ക്. ആംഗ്യം കാണിയതാ.
പിന്നെ നമ്മൾ എടുത്തിട്ട് പറഞ്ഞ പോലെ അബ്ഡോമിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇവരങ്ങനെ ചുങ്ങ് പുറത്തേക്ക് വരികയായിരുന്നു.
ശരിക്കും പേടിച്ചു നമ്മൾ.
അതെ അതെ, ഭയങ്കര സംഭവമായിരുന്നു.
വർത്തമാനം ന്യൂസിന് വേണ്ടി പള്ളിക്കരയിൽ നിന്നും രാജേഷ് എരിപുരം.